എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ.
ഇന്നത്തെ വീഡിയോയിലുള്ളത് പതിനൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചയുടെ റബ്ബർ വിലയാണ്. നമുക്കിന്നത്തെ റബ്ബർ വിലയിലോട്ട് പോവാം. ആദ്യം റബ്ബർ ബോർഡ് കോട്ടയം നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ആറ്, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, I S N R twenty ഇന്ന് നൂറ്റി അറുപത്തി ഏഴ് രൂപ, Latex ഇന്ന് നൂറ്റി നാൽപ്പത് രൂപ അൻപത്തഞ്ച് പൈസയായിട്ടിരിക്കുന്നു. കൊച്ചിയിൽ നിന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ആറ്, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ മാറ്റമൊന്നുമില്ല. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് നോക്കാം. ഇന്ന് ആർ എസ് എസ് വൺ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ മുപ്പത്തേഴ് പൈസ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി പത്ത് രൂപ എൺപത്തിരണ്ട് പൈസ, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ്റി ഒൻപത് രൂപ നാൽപ്പത് പൈസ, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി എട്ട് രൂപ അറുപത്തി മൂന്ന് പൈസ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി ഏഴ് രൂപ നാൽപ്പത്താറ് പൈസ ഇട്ടിരിക്കുന്നു. ഇന്ന് കോലാലംപൂരിലെ റബ്ബർ വില നോക്കാം. ഇന്ന് എസ് എം ആർ ട്വൻറ്റി നൂറ്റി അൻപത്തൊന്ന് രൂപ പതിനാല് പൈസയായിട്ടും Latex ഇന്ന് നൂറ്റി ഇരുപത് രൂപ എൺപത്തഞ്ച് പൈസയായിട്ടിരിക്കുന്നു. ഇന്റർനാഷണൽ മാർക്കറ്റിലും ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. അടുത്തതായി നമുക്ക് വ്യാപാരി വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തെട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി നാല് രൂപ, I S S അതായത് Lot നൂറ്റി അറുപത്തൊൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം അതായത് Loose ഇന്ന് നൂറ്റി ഏഴ് രൂപ ഇട്ടിരിക്കുന്നു. ഇന്ന് വ്യാപാര വിലയിലും യാതൊരു മാറ്റവുമില്ല. ഇന്ന് റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത് രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി ഏഴ് രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ വീഡിയോ ദിവസവും കാണാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.